മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം, അവിടെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ആ വാക്കിൽ പറയുന്നത് എങ്ങനെയാണ്? ശിഷ്യന്മാരോടാ പറയുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് അങ്ങോട്ട് നീങ്ങാൻ പറഞ്ഞാൽ അത് നീങ്ങും. എന്നിട്ട് പറയും നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല. അപ്പൊ കർത്താവ് പുതിയ നിയമസഭയോട് പറയുന്ന ഒന്ന് ഒരു കാര്യമാണ്, യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല. നമുക്കെല്ലാവർക്കും തോന്നാം വല്ല അസാധ്യങ്ങൾ, നമുക്ക് നമ്മുടെ എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധി ഉപവാസവും പ്രാർത്ഥനയും നമ്മൾ കണ്ണിന് കണ്ണിങ്ങായിട്ട് പല പലപ്പോഴും വിഷമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. എത്ര ദൂത് കേട്ടാലും എത്ര വചനം കേട്ടാലും നമുക്കറിയത്തില്ല. ആ ദൈവ പലപ്പോഴും നിരാശയും വേദനയും വിട്ടുപോകുന്നില്ല. പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ അസാധ്യമായിട്ട്, അത് നമുക്ക് പലതും നമ്മുടെ മുമ്പിൽ അസാധ്യമാണ്. പക്ഷേ നമുക്കെന്തില്ല. അപ്പോൾ ഈ അസാധ്യങ്ങൾ വരുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ മുമ്പിൽ ഒരു പനി പോലും മാറുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വിശ്വാസക്കുറവാണ് അവിടെ കാണിക്കുന്നത്. കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, മാരകമായിരിക്കുന്ന ഒരു ചന്ദ്രരോഗിയെ കൊണ്ടുവന്ന് ഇവരെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊടുത്തവർക്ക് അതിന് ആ വ്യാപരിക്കുന്ന ഭൂതത്തെ പുറത്താക്കുവാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. കാരണം എന്താണ് കഴിയാത്തത്? അവിടെ അവിശ്വാസമാണ്. ഇന്ന് ശുശ്രൂഷ വെളിപ്പെടാത്തതിൻ്റെ കാരണം എന്താണ്? അവിശ്വാസമാണ്. ഇന്ന് പൈശാചിക ബന്ധനം അഴിയാത്തതിൻ്റെ കാരണം അവിശ്വാസമാണ്. അവൻ ദൈവത്തിൻ്റെ സന്നിധി വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അത് വിശ്വാസമില്ലെങ്കിൽ അടയാളങ്ങൾ നടക്കും. ഏഹ് വിശ്വാസമില്ലെങ്കിൽ അടയാളം നടക്കത്തില്ല. ഇനി ഏത് പാസ്റ്റർമാരായിക്കോട്ടെ, ഏത് വിശ്വാസി ആയിക്കോട്ടെ, പാസ്റ്റർമാരും വിശ്വാസികളും അവിടെ പറയുന്നതിൽ ഒരു കാര്യം, വിശ്വസിക്കുന്നവരാലാണ് നടക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ആമേ ഞാൻ വിശ്വസിക്കുന്നത് നടക്കും. ആ വിശ്വസിക്കുന്ന കർത്താവിനെ വിശ്വാസമാണ് അടിസ്ഥാനം. ഇപ്പം നമുക്കൊരു പാസ്റ്ററാകാൻ പറ്റും, ഒരു വിശ്വാസിയാകാൻ പറ്റും, അതുകൊണ്ടൊന്നും കാര്യമില്ല. ദൈവമായിട്ടുള്ള ബന്ധങ്ങളും ദൈവമായിട്ടുള്ള ആ ആ ഒരു എന്താ പറയുക, ആ ഒരു വലിയ ബന്ധമാണ് നമ്മളിതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. കർത്താവുമായിട്ടുള്ള വിശ്വാസമാണ്. കാരണം വിശ്വസിക്കുന്ന എൻ്റെ യേശു ഇത് ചെയ്യും, എൻ്റെ കർത്താവ് എന്നിലൂടെ ഇത് പ്രവർത്തിക്കും, എൻ്റെ കർത്താവ് ഇത് എന്നിലൂടെ നടത്തും എന്നൊരു വിശ്വാസം നാച്ചുറായിട്ടുണ്ടാകണം. അല്ലാണ്ട് പാരമ്പര്യം പറഞ്ഞതുകൊണ്ടോ എനിക്ക് ഇത്ര വർഷം വിശ്വാസമാണ്, ഞാൻ ഇത്ര വർഷത്തിൽ അഭിഷക്തനാണ് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും കാര്യം നടക്കത്തില്ലെന്ന്. ഇവിടെ മാർക്കോസിന്റെ സുവിശേഷം പറയുന്നത് പതിനാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കും വായിച്ച ഭാഗം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്താണ്? എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും.
ആ ഈ രോഗികളെ സൗഖ്യമാക്കും, മരിച്ചവരെ ഉയർപ്പിക്കും, മരണകരമായ യാതൊന്ന് കുടിച്ചാലും എന്ത് ചെയ്യുക, അവർക്ക് ഹാനി വരികയില്ലെന്നവിടെ പറയുന്നുണ്ട്. ആ അപ്പോൾ മരണ സർപ്പങ്ങളെ പിടിച്ചെടുക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അത് ഞാൻ അങ്ങോട്ട് ചിന്തിക്കുന്നത്. പക്ഷേ വിശ്വസിക്കുന്ന ഒരാൾ എന്ത് ചെയ്യും? അടയാളങ്ങളൊക്കെ നടക്കാനിടയായിത്തീരും. വിശ്വസിക്കാത്ത വ്യക്തിയാൽ ഓരോ അടയാളം ഉണ്ടാകില്ല, ഒരു അത്ഭുതം ഉണ്ടാകില്ല, ഒരു വീര്യപ്രവൃത്തി യേശുവിന് ചെയ്യാൻ പറ്റത്തില്ല. യേശു സ്വന്തം ദേശത്ത് വന്ന് വല്ലതും ചെയ്തോ? ഇല്ല. ആ താൻ ജനിച്ചു വളർന്ന ദേശത്ത് യേശുവിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ അവിശ്വാസികളുടെ നടുവില. കർത്താവിന് പോലും ഒരു ഒരു കാര്യം നടക്കാൻ പറ്റ അവിടെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സഭയ്ക്കകത്തുണ്ടാകുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ദൈവദാസന്റെ ശുശ്രൂഷ വെളിപ്പെടണമെങ്കിൽ അവിടെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയേ വെളിപ്പെടുവോ? അല്ല. ആ ദൈവദാസന്റെ കൂടെ നിന്നിട്ട് വിശ്വാസത്തിൽ അവിടെ വിശ്വാസികൾ നിൽക്കണം. ഇന്ന് പല സഭകളും രണ്ട് ഗ്രൂപ്പുകളും നാല് ഗ്രൂപ്പുകളും എന്ത് ചെയ്യാ, വന്ന ദൈവദാസനെ എങ്ങനെ ഓട്ടിക്കാന്നുള്ള രീതികൾ നടക്കുന്ന ലോകമാണ്. വിശ്വാസികളുടെ നടുവിൽ നടക്കുന്ന സംഭവം. അതുകൊണ്ട് ആ സഭയ്ക്കൊക്കെ അത് ശൂന്യമായി കിടക്കാതെ അതിനൊരു വിടുതലുണ്ടാകത്തില്ല. അതിനൊരു ദൈവശക്തി പ്രാപിക്കുവാനോ ആ ദൈവദാസന് ശുശ്രൂഷ ഒന്ന് ശക്തിപ്പെടുവാനോ കഴിയത്തില്ല. പക്ഷേ അവിടെ സംഭവിക്കുന്നതാണ്, വിശ്വസിക്കുന്നവരാൽ പോകുന്ന വിശ്വാ അവയ്ക്കകത്ത് വിശ്വാസി ഇന്നൊരു അത്ഭുതങ്ങൾ നടക്കും, ദൈവം അത്ഭുതങ്ങൾ ചെയ്യുമെന്നും ആ വിശ്വാസമുണ്ട്, ദൈവദാസനിലൂടെ വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകുമെന്നും വിശ്വാസികൾക്ക് എന്തുണ്ടാകണം? ഒരു വിശ്വാസം ഉണ്ടാകും. അപ്പോഴോ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുള്ളൂ. അപ്പൊ യേശു ആ സ്വന്തം ദേശത്ത് പോലും കർത്താവിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അവിശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, ഈ മീറ്റിങ്ങിൻ്റെ അകത്ത് ആമീൻ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുമെന്ന്, അടയാളങ്ങൾ ചെയ്യുമെന്ന് വിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ അത്ഭുതങ്ങൾ നടക്കാൻ പോവുക. കർത്താവ് എന്നിൽ ഇത് പ്രവർത്തിക്കും. ആ എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യം ഇന്ന് നടക്കും. എൻ്റെ ജീവിതത്തിലുള്ള കടഭാരങ്ങൾ മാറിപ്പോകും. എൻ്റെ കുടുംബത്തകർച്ച മാറിപ്പോകും. എൻ്റെ ആത്മീയമായിട്ടുള്ള ജീവിതം ഞാൻ പുറകോട്ടാ പോകുന്നു. എനിക്ക് മുന്നോട്ട് പോകാൻ ദൈവം എന്നെ ബല ബലപ്പെടുത്തും. ഞാനതിനായി ആഗ്രഹിക്കുന്നു. ദൈവം എന്നെ ശക്തീകരിക്കുമെന്ന് വിശ്വാസമുണ്ട്. അവിടെ നടക്കുന്നു. രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരുമ്പോൾ അവിടെ കാര്യം പറയുന്നത് എങ്ങനെയാണ്? എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം? കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകാൻ നീങ്ങിപ്പോകും, എങ്കിലും നിങ്ങൾക്കൊന്നും അസാധ്യമല്ല. അപ്പോൾ പുതിയ നിയമസഭയ്ക്കകത്ത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വിളിക്കപ്പെട്ടവർക്ക് എന്ത് ചെയ്യാം? ഒന്നും അസാധ്യമായിട്ടില്ല, എല്ലാം നടക്കും. പക്ഷെ എന്ത് ചെയ്യണം? എല്ലാം നടക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകണം? പ്രാർത്ഥനയാൽ ഉപവാസത്തിലല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുവാൻ ജാതികമായിട്ടുള്ള വ്യാപാര ശക്തികൾ അല്ലേ, ജാതികൾ ശക്തികളെ പുതുക്കട്ടെ അല്ലേ. അപ്പോൾ ഇവിടെ പുതുക്കുന്ന ജാതികൾ ശക്തികളെ പുതുക്കിക്കൊണ്ടിരിക്കുക അല്ലേ. മന്ത്രവാദം ചെയ്യുന്നു, പല രീതിയിൽ ശക്തികളെ പുതുക്കിക്കൊണ്ട് അയച്ചു വിട്ടുകൊണ്ടൊക്കെ.
പിന്നെ എങ്ങനെ ദൈവത്തിൽ നിനക്ക് ഉയരാൻ പറ്റും? എങ്ങനെ നിന്റെ ആത്മജീവിതം മുന്നോട്ട് പോകാൻ പറ്റും? എങ്ങനെ നിന്റെ കടഭാരം വീടും? അപ്പം ഈ ജാതിക ശക്തികൾ നിന്നെ അനുഗ്രഹിക്കുകയല്ല, നിനക്ക് ലഭിക്കുന്ന നന്മ മുഴുവനും ബ്ലോക്ക് ചെയ്ത് നിന്നെ കഷ്ടതയിലും കണ്ണുനീരിലും വേദനയിലും ആക്കിക്കൊണ്ട് വെച്ച് നിന്നെ മരണത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പക്ഷെ നിന്റെ കുടുംബത്തോടും നിന്റെ തലമുറയ്ക്ക് നേരെ അല്ലേ പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, വിദ്യാഭ്യാസത്തിൽ മുന്നേറാൻ പറ്റാതിരിക്കുക, പല രീതിയിലും നിന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുക, കടഭാരം കൊണ്ട് നീ മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുക, എത്ര അധ്വാനിച്ചാൽ നിനക്ക് ലഭിക്കുന്നില്ല, നിന്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നത് അതൊരു ജാതിക ശക്തിയുടെ വ്യാപാര പോരുകളാണ്. എന്നാൽ ഇവിടെ പറയുന്നത് പ്രാർത്ഥനയാൽ ഉപവാസത്തിലല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകില്ല. പ്രാർത്ഥന ആരോടാ പ്രാർത്ഥിക്കുന്നത്? യേശുവിനോട് നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ യേശുവിനോട് ഉപവസിച്ച് ചേർന്നിരിക്കുമ്പോൾ അത് നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങൾ മാറിപ്പോകും, നിന്റെ മുമ്പിൽ നിൽക്കുന്ന കഷ്ടതകൾ മാറിപ്പോകും, നിന്റെ മുമ്പിൽ ആമേ നിൽക്കുന്ന പ്രതികൂലത്തിൻ്റെ ശക്തികൾ മാറിപ്പോകും. ഇവിടെ പറയുന്നു, അത് നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടൽ അത് വിശ്വസിച്ചുകൊണ്ടും അതേ ഇസ്രായേൽ ജനം എങ്ങോട്ട് പോകുമെന്നറിയാതെ ഇസ്രായേൽ രാജാ ഫറോവിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ അവർ ശ്രദ്ധ കൊടുക്കാതെ അത് മുമ്പിൽ ആർത്തിരമ്പുന്നുകൊണ്ടിരിക്കുന്ന ചെങ്കടലിലേക്ക് അവരെടുത്ത് മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഈ ചെങ്കടൽ വിവാഹിക്കുമെന്ന വിശ്വാസത്തിൽ വെച്ചപ്പോൾ ആ ചെങ്കടൽ രണ്ടായി പിളരുവാനിടയായി തീർന്നു. അത് ഉണങ്ങിയ നിലത്തൂടെ ഇസ്രായേൽ ജനം കടന്നുപോയി. രണ്ടാമത്തെ വിഷയം യോർദാൻ. ആമീൻ വേനൽക്കാലത്ത് കുത്തൊഴുക്കോട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ യോർദാനാണ്. പക്ഷേ യോശു പറഞ്ഞത്, യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്നവൻ യോർദാൻ ആദ്യം കാല് വെക്കുന്നെങ്കിൽ ഈ യോർദാന്റെ ഒഴുക്ക് അവസാനിക്കും. അത് വന്ന് എവിടെ നിന്ന് വന്ന് അവിടേക്ക് ഒഴുകാൻ തുടങ്ങും. അവർ വിശ്വാസത്തിൽ കാല് വെച്ചു. ആമി ഇതുവരെയും കാണാത്തത്, ഇതുവരെയും നടക്കാത്തൊരു അത്ഭുതം അവിടെ നടന്നു. യോർദാൻ തിരിച്ചൊഴുകിയതുപോലെ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിൽ നീ ഉറച്ച വിശ്വാസത്തിലാണോ? നീ ഇന്ന് ഒരു ആത്മശക്തിയിലാണോ? എൻ്റെ യേശു എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. എന്നെ നിന്ദിച്ചവരെ പരിഹസിച്ചവരുടെ എൻ്റെ യേശു എന്നെ ഉയർത്തും. ഞാൻ ഇന്ന് ആമേ കടഭാരങ്ങളിലും എല്ലാവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുകയാണ്, പക്ഷെ എൻ്റെ ദൈവം എന്നെ ഉയർത്തുമെന്നുള്ള വിശ്വാസം നിനക്കുണ്ടോ? ഇന്ന് നിന്റെ ജീവിതത്തിലും ചില അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവൃത്തി, ചില യോർദാൻ നിനക്കെതിരെ നിനക്ക് മുന്നോട്ട് വിടാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന യോർദാൻ ഇന്ന് ഈ സമയത്ത് അത് തിരിച്ചൊഴുകാൻ പോവുക. നീ സ്റ്റെപ്പ് വെച്ചോ. നീ പ്രതികൂലങ്ങളുടെ നടുവിൽ എങ്ങനെ മുന്നോട്ട് ഇറങ്ങുമെന്ന് ചിന്തിച്ച് ഓരോ വിഷയങ്ങളുടെ നടുവിൽ നീ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ നീ ഒന്നും നോക്കണ്ട, ക്രിസ്തുവിനെ നോക്കി വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി നീ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികില്ല, വിജയത്തിലേക്ക് ചവിട്ടുപടി വെക്കേണ്ടി വരും. യേശു ക്രിസ്തു ആദ്യനും അന്ത്യനും ജീവനുള്ളവനാണ്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഏത് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഏത് കഷ്ടതയിലും കണ്ണുനീരിൽ കിടക്കുന്നെങ്കിൽ അവിടെ വിടിയിപ്പാൻ യേശു ശക്തനായുള്ള ശക്തിയുള്ള ദൈവമെന്ന് ഞാൻ വിളിച്ചു പാടാം. എങ്കിലും പ്രാർത്ഥന ഉപവാസത്തിലല്ലാതെ ഈ ജാതി നീങ്ങിപ്പോയി. നീ ഉപവസിച്ചും പ്രാർത്ഥിച്ചിരിക്കുന്നെങ്കിൽ ആമി ചില പ്രതികൂലം നിനക്ക് അനുകൂലമാകാൻ പോവുക.